ആദ്യം നമുക്ക് ഇവിടുത്തെ റഷ് തിരക്ക് കണ്ടോ? ഈ കാണുന്ന സ്ട്രീറ്റിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. എൻ്റെ ഇടത് സൈഡിലും വലത് സൈഡും ഫുള്ള് സ്പെയർ പാർട്സ് ആണ് കേട്ടോ. എന്ത് ബൈക്കുകളുടെ ഷോറൂമാണ്. ഷോറൂം എന്ന് പറഞ്ഞാൽ സ്പെയർ പാർട്ട് ഷോറൂം എന്നാണ് ഈ പറയലേ. അത്രയും തിരക്കാണ്. അതിനിടയ്ക്കൂടാണ് നമ്മൾ ഈ പോകുന്നത്. അത് കണ്ടോ, ഫുള്ള് ബൈക്കുകളുടെ സ്പെയർ പാർട്സ് മാത്രം ഇവിടെ. ആണേ ഇവിടെ കാണാം പലതരത്തിലുള്ള സൈലൻസർ. പക്ഷെ ഇതൊക്കെ നമ്മളെ നാട്ടിലെ വാഹനങ്ങളിൽ വെക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നെ, ഇതുണ്ടോ, ഇത് ഫുള്ള് ബൈക്കുകളുടെ സ്പെയർ പാർട്സ് കിട്ടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അത് പഴയതും പുതിയതും എല്ലാം. കണ്ടേ അകത്തോട്ടുള്ള കാഴ്ച ഇതാ കേട്ടോ. എന്താ സജീവമാണെന്നറിയോ?
പെമ്പിള്ളാരൊന്നും ഇല്ല ഇവിടെ, അങ്ങോട്ട് പോണോ?
അതൊന്നും കുഴപ്പമില്ല. വിനീഷ ചോദിക്കാം, പെമ്പിള്ളേർ ഇതുണ്ടോ അതിനകത്തോട്ടുള്ള കാഴ്ചയൊക്കെ ഉണ്ടോ?
എടാ നിറച്ച ആമ്പിള്ളാരാടാ, നമുക്ക് തിരിച്ചു പോവാം.
ഇത്രയും ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ എടുക്കുന്ന അലോഡല്ല കേട്ടോ. വീഡിയോ എടുത്ത പ്രശ്നം അവർ ആക്കും എന്ന രീതിയിൽ ഞങ്ങൾക്ക് വന്നായിരുന്നു. കാരണം വരുന്ന വഴിക്ക് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ് അത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ഒരുപാട് ബൈക്ക് കാണാൻ കഴിയും കേട്ടോ. ഹായ് കൂട്ടരെ, തമിഴ്നാട് പുതുപ്പേട്ട സ്പെയർ പാർട്സ്, ബൈക്കുകളുടെ സ്പെയർ പാർട്സിന്റെ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ചെന്നൈയിലാണ് ഈ സ്ഥലം, മറീന ബീച്ചിനടുത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അത്ഭുതപ്പെടും. ബൈക്കുകളുടെ സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1, 2, 3 കിലോമീറ്ററോളം ചുറ്റളവിൽ ബൈക്കുകളുടെ സ്പെയർ പാർട്സ് മാത്രം കിട്ടുന്ന സ്ഥലമാണ്. അന്നേരം അത് കാണാൻ വേണ്ടി ഞാൻ വന്നിരിക്കുവാണ്. അന്നേരം കണ്ണ് തള്ളാൻ തയ്യാറായിക്കോ. വിൻറ്റേജ് വാഹനമായാലും ഏത് വാഹനങ്ങളും അതിൻ്റെ എല്ലാ സ്പെയർ പാർട്സും ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അന്നേരം നിങ്ങൾ കാണാൻ പോവാണേ. ഓക്കെ, തുടങ്ങിയാലോ? ഓക്കെ, രാത്രി ഒരു പമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. വിനീഷ, എന്തോ ചെയ്തോണ്ടിരിക്കുന്നേ?
എന്തുവാണെന്നോ, ഇത് പിരിവം വളരാനുള്ള ഒരു എണ്ണയാണ്.
ആ നിനക്ക് പിരിവുണ്ടല്ലോ തീച്ചും.
പിരിവുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ തിക്കാവാനായിട്ട് ഞാൻ നമ്മുടെ മരിയാസിന്റെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
അത് നോക്കട്ടെ.
ദേ
ഓ, ഇത് പിരിവ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? ഓ
ഐബ്രോ നല്ലതായിട്ട് വളരും, നല്ല തിക്കായിട്ടിരിക്കും. എന്നെ നേരത്തെ നോക്കി കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാവും ഭയങ്കര തിന്നായിട്ടുള്ളതായിരുന്നു. ഇപ്പം നല്ല ഇച്ചിരി ഗ്രോത്ത് ആയായിരുന്നു.
ആ,
ഗ്രോത്ത് ആയിട്ട് ഇപ്പം ഞാൻ കറക്റ്റ് ചെയ്ത് എന്താ ത്രെഡ് ചെയ്ത് നിർത്തിയിരിക്കുക.
അന്നേരം മറിയാസിൻ്റെ നീ ഉപയോഗിച്ചിട്ടിരിക്കുന്നില്ലേ?
ആ അടിപൊളി പ്രോഡക്റ്റ് ആണ്.
എങ്ങനെയാണ് ഉപയോഗിച്ചത്? നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
ഇതാണ് സംഭവം, ഐബ്രോ വളരാനുള്ള ഒരു സാധനം. കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നത് കാണാനുണ്ട്. അന്നേരം നിങ്ങൾക്ക് ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന നമ്പർ ഞാൻ കൊടുത്തേക്കല്ലേ?
അതെ, നമ്പർ തന്നേക്കാം. അതല്ല നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ല വെബ്സൈറ്റ് ത്രൂ വേണമെങ്കിൽ അങ്ങനെ ആകാം. ഇനി അതല്ലെങ്കിൽ ആമസോണിലും പർച്ചേസ് ചെയ്യാം.
ആ ഇതൊക്കെ അപ്പോൾസ്റ്ററി കാര്യങ്ങളാണ് കേട്ടോ. ബിനീഷ, കണ്ടിട്ട് എന്തോ തോന്നുന്നു?
കണ്ടിട്ട് ഒരുപാട് കടകളുണ്ട്.
ഒരുപാട് കടകളല്ലേ. ഇതിപ്പോ ഒരു സൈഡ് മാത്രമേ ആയുള്ളൂ, അടുത്ത ഇനി അങ്ങോട്ടുണ്ട് കേട്ടോ കുറേ. നമുക്ക് അപ്പുറത്തോട്ട് പോവാം. ബൈക്കിൻ്റെ സ്പെയറും കാര്യം ടയറും കാര്യങ്ങളും എല്ലാം അവിടെ കാണാൻ കഴിയും. പക്ഷേ ഒരുപാട് മോഡിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മളെ നാട്ടിൽ പറ്റത്തില്ല. എന്നാ തിരക്കാ. അപ്പോൾ അങ്ങോട്ട് ഫുൾ അതാ കേട്ടോ, ബൈക്കിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെ ഈ സൈഡെല്ലാം അത് തന്നെയാണ് കേട്ടോ. ഇത് കാറുകളുടെ സംഭവങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളും സ്റ്റിയറിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ എല്ലാം അവിടെ കാണാം. സ്റ്റിയറിംഗ് ബോക്സും കാര്യങ്ങളെല്ലാം അവിടെ കിട്ടും. ബൈക്കുകളുടെ ഭാഗങ്ങൾ, വലിയ വാഹനങ്ങളുടെ എഞ്ചിനൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
നീ താത്ത് വെക്കട, വെറുതെ പ്രശ്നമായ പിന്നെ അത് മതി.
ആ കാണുന്ന ഭാഗത്തെല്ലാം കണക്ക് സ്പെയർ പാർട്സ് കിട്ടുന്ന കേട്ടോ ഫുള്ള്. അത് പുതിയതും പഴയതും എല്ലാം ഉണ്ട്, ടയർ ഉൾപ്പെടെ ഉണ്ട്.
അന്നേരം ഞങ്ങൾ കുറച്ചേ കവർ ചെയ്യുന്നുള്ളൂ, കാരണം ഇവിടെ വീഡിയോ എടുക്കാൻ അലൗഡല്ല. ഞങ്ങളുടെ അടുത്ത് വന്ന് ഭീഷണി എന്നല്ല, ഇവിടെ പറ്റത്തില്ല എന്ന രീതിയിൽ പറഞ്ഞത് പേര് ഞങ്ങൾ നിർത്തി പോവുകയാണ്. കുറച്ചിങ്ങോട്ട് മാറിയാലും അവിടെ ഇവിടെ ഏതാണൊക്കെ ഒരുപാടുണ്ട്. അങ്ങോട്ടെല്ലാം പുതിയതും പഴയതുമായ crash guard, seat cover etcetera എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊക്കെ കടയിൽ കയറി ചോദിച്ച് മനസ്സിലാക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാധിക്കില്ല. ഇവിടെ ഉണ്ടോ ഇതൊക്കെ എനിക്ക് ബൈക്കിലൊക്കെ പൊളിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ് ഇതെല്ലാം. ഇവിടെയും ബൈക്കിൻ്റെയൊക്കെ സ്പെയർ പാർട്സും അത് പുതിയതും പഴയതും എല്ലാം കിട്ടുന്ന കേട്ടോ. ഈ സ്ട്രീറ്റ് ഫുൾ അതാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു 1.5-2 കിലോമീറ്റർ ചുറ്റളവിൽ ഫുള്ള് കണക്ക് ബൈക്കുകളുടെ സ്പെയർ പാർട്സിൽ മാത്രമാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കയറിയാലും ഇത് കണക്ക് തന്നെ, ഇതിനകത്തോട്ട് കയറിയാലും ബൈക്കുകളുടെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഷവായി.